താൻ Married അല്ലേ?
Can trust me. ഡാനിക്ക് ഇതൊക്കെ എന്തിനാ അറിയുന്നേ?
അല്ല ചോയ്,
നമുക്ക് കുറച്ചാണല്ലോ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട്.
ഹലോ, ആക്ടർ അജ്മൽ അമീർ ആള് എയറിൽ കയറി അങ്ങ് ശൂന്യാകാശത്തോട്ട് പോയിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് എപ്പം താഴെ ഇറങ്ങും എന്നതാണ് കാണേണ്ടത്. അജ്മലിൻ്റെ കുറച്ച് വോയിസ് പുറത്ത് വന്നിട്ടുണ്ട്. അജ്മലിനെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഒരു വേനൽ പുഴയിൽ തെളിനീരിൽ പാട്ട് ഓർമ്മിച്ചാൽ തന്നെ ആ ഫേസ് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ആ പാട്ട് ഇറങ്ങിയ സമയത്ത് പല പെൺകുട്ടികളുടെയും ആരാധനാ കഥാപാത്രമായ ചോക്ലേറ്റ് പയ്യൻ, ആ ചോക്ലേറ്റ് പയ്യൻ്റെ കയ്യിലിരിപ്പാണ് സെക്സ് ചാറ്റ് എന്ന രീതിയിൽ പുറത്തു വന്നേക്കുന്നത്. എന്ന രീതിയിലെന്നല്ല, സംഭവം അത് തന്നെയാണ്. വഴിയെ പോകുന്ന എല്ലാ പെണ്ണുങ്ങളുടെ അടുത്തും അങ്ങേരെ അങ്ങേരുടെ സ്വഭാവം കാണിച്ച് അവസാനം എയറിൽ കയറി അങ്ങ് പറന്നിട്ടുണ്ട്. വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഏ, വീട്ടിൽ സ്വന്തമായിട്ട് കല്യാണം കഴിച്ച ഒരു പ്രോപ്പർട്ടി ഇല്ലേ? അത് പോരേ? നാട്ടിലുള്ള എല്ലാ പെണ്ണുങ്ങളുടെ അടുത്തും തനിക്ക് വർത്തമാനവും പറഞ്ഞ് അവരുടെ കൂടെ പോണോ? ഏ,
തേർട്ടി സെവനൊക്കെ ആകുമ്പോൾ വരാം. തനിക്ക് രാവിലെ പോയാലും മതിയല്ലോ, അല്ലേ?
അപ്പൊ ഞാൻ എവിടെ നിൽക്കും?
I will arrange a place to stay.
എവിടെ?
I will arrange a place to stay
ആ, അപ്പൊ
between you and me. Can trust me.
താൻ മാരീഡ് അല്ലേ?
ഡാനിക്ക് ഇതൊക്കെ എന്തിനാ അറിയുന്നേ?
അല്ല ചോയ്,
നമുക്ക് കുറച്ചാണല്ലോ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട്.
അല്ല, എനിക്ക് ആ, വൃത്തിയാക്കണ്ടേ ഒന്ന് മേലൊക്കെ ഒന്ന്?
ഉം. ഉം? എന്തിന്?
നിനക്ക് താഴെ ചപ്പി എടുക്കാനുള്ളതല്ലേ?
ഇല്ല, രണ്ടു ദിവസമായി. എന്തേ?
ഏ, ഫസ്റ്റാ.
ഞാൻ കുളിച്ചു. ഇന്ന് ബാത്ടബിൽ കിടക്കുമായിരുന്നു കുറെ നേരം. റോസ് വാട്ടർ
എന്താ റോസ് വാട്ടർ?
രണ്ട് മണിക്കൂർ ബാത്ടബിൽ.
ഇപ്പൊ എവിടെ പോലും പറഞ്ഞ ഇറങ്ങി.
എന്താ അല്ലേ? ഇതില് ആ പെങ്കൊച്ചും അവൻ്റെ അടുത്ത് നല്ല സഹകരണത്തോടെയാണ് സംസാരിക്കുന്നത്. കേട്ടിട്ട് എനിക്കങ്ങനെയാണ് തോന്നിയത്. നമുക്കൊരാൾ ഇഷ്ടമല്ലാത്ത ഒരാൾ ഇതുപോലെ സംസാരിക്കുമ്പോൾ നമ്മൾ ഫോൺ കട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ബ്ലോക്ക് അടിച്ചിട്ട് പോവും. ഇത് അതൊന്നും ചെയ്യാതെ അവൻ പറയുന്നത് മൊത്തം കേട്ടിരുന്നിട്ട് അവസാനം ഇതെടുത്തുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഇട്ടതിൻ്റെ ഏതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇതിപ്പോൾ എൻ്റെ കാസറ്റ് പുറത്ത് വിട്ട കുറച്ച് വോയിസ് ക്ലിപ്സാണ്. എൻ്റെ പൊന്ന് ചേട്ടാ, നല്ല ആവശ്യമുണ്ടോ ഇതുപോലുള്ള വള്ളി പിടിക്കണ്ടേ? ഇതിൽ ആ പെങ്കൊച്ചും കൂടെ സംസാരിക്കുന്നുണ്ട് അവൻ്റെ അടുത്ത്. എന്നിട്ട് അങ്ങേരെ മാത്രം കുറ്റം പറയുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ വോയിസൊക്കെ എല്ലാവരും ഏറ്റെടുത്തോണ്ടിരിക്കുന്നത്.
പതിയെ പതിയെ ആ പെങ്കൊച്ചിനും നെഗറ്റീവ് വന്ന് കയറിയിട്ടുണ്ട്. കാരണം അവൾ നിന്ന് കൊടുത്തിട്ടല്ലേ സംസാരിക്കുന്നതെന്നുള്ളത്. ഇപ്പം രണ്ടുപേരും പെട്ടല്ലോ. ഇപ്പം ചേട്ടനുള്ള ഒരു വിലയും കൂടെ ഇല്ലാതാക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. വല്ല ആവശ്യമുണ്ടോ ഇതുപോലെയുള്ള വള്ളി പിടിക്കാൻ? വേറെ എത്രയോ വള്ളികളുണ്ട്. ഇതിപ്പോൾ എല്ലാം ചെയ്തിട്ട് അയാളെ മാത്രം എക്സ്പോസ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നതിൽ എനിക്ക് യോജിപ്പില്ല. കാരണം ആ പെങ്കൊച്ച് ഇത് നല്ല വൃത്തിക്ക് സഹകരിച്ച് പോകുന്നുണ്ട്. അല്ലെങ്കിൽ ആ വീഡിയോയിൽ അവൻ അയക്കുമ്പോൾ അതും കണ്ടു നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓൺ the സ്പോട്ടിൽ കട്ട് ചെയ്ത് പോകണം. ഇത് അത് ചെയ്യാതെ അയ്യോ എന്നും പറഞ്ഞ് അവിടെ കിടന്ന് നിലവിളിച്ചിട്ട് എന്ത് കാര്യം ഉണ്ടാവാനാ? സംസാരിക്കുന്ന രീതി കാണുമ്പോഴും ഒരു ഒരുമാതിരി സഹകരിച്ചു കൊടുക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അല്ല, അവനോട് എനിക്ക് ചോദിക്കാൻ, എടാ വീട്ടിൽ നിനക്ക് ഭാര്യയില്ലടാ? ഹേ, അതുണ്ടായിട്ട് നാട്ടിൽ കിടക്കുന്ന എല്ലാ പെണ്ണുങ്ങളുടെ പുറകെ പോകുന്ന നിന്നെ കോഴീന്നല്ല വിളിക്കേണ്ടത്, കാമക്കോഴീന്നാ വിളിക്കേണ്ടത്.
കുറേ ഉണ്ട് ഇയാളെ കുറിച്ച് കംപ്ലൈൻറ്റ്. എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ റാൻഡംലി ഇൻസ്റ്റഗ്രാമിൽ വന്നൊരു മെസ്സേജായിട്ടായിരുന്നു. എന്നെ ഫോളോ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷമായിരുന്നത്. കഴിഞ്ഞ വർഷം പുള്ളി എന്നിട്ട് മെസ്സേജൊക്കെ അയച്ചു. I thought he was like genuine kind of, നമ്മൾ നോർമലി മെസ്സേജ് അയക്കുന്ന പോലെയാണെന്ന്. പക്ഷെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ I understood that it was it wasn't like a normal stuff. അപ്പോൾ പുള്ളി പതിയെ വാനിഷ് മോഡൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി. വാനിഷ് മോഡ് യൂസ് ചെയ്തു. എന്നിട്ട് എന്തോ മീറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പം I met like I met once. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, I was like going to college and തിരിച്ചു വരുന്ന വഴി when he when he texted me, I told that ഞാനിവിടെ അപ്പോളോ ജംഗ്ഷൻ്റെ അവിടെ ഉണ്ട്, കളമശ്ശേരി. And he came to there in his white Jaguar in his white Jaguar and അവിടെ വന്ന് ഞാൻ മീറ്റ് ചെയ്യാൻ വന്നപ്പം I told him like, come out, what's issue? അപ്പോൾ he was like, ഇന്ന ഇന്ന ആളുകളൊക്കെ പുള്ളീനെ കണ്ടുപിടിക്കും, get into the car, we'll go for a ride. അങ്ങനെ എന്നിട്ട് സംസാരിച്ചു. കാറിൽ കയറിയില്ല. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല പറഞ്ഞു. സംസാരിച്ചു കുറച്ച് നാൾ. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ പുള്ളി ഒരു രണ്ട് മണി മൂന്ന് മണിക്കൊക്കെ വിളിക്കും. എന്നിട്ട് ഇങ്ങനെ ഒരുമാതിരി ഒരു സെക്ഷുവൽ ടോക്ക് പോലെ സംസാരിക്കും.
ഈടാ നാട്ടിൽ കണ്ട പെണ്ണുങ്ങൾക്ക് മൊത്തം റൈഡ് കൊടുക്കാൻ നീ ആരാടാ, ടാക്സി ഡ്രൈവറോ? ഹേ, നീ ഏത് പെണ്ണിനെ കണ്ടാലും ഇതാണല്ലോ പറയുന്നത്, റൈഡ് പോവാം റൈഡ് പോവാന്ന്. നീ കാറ് വാടകയ്ക്ക് എടുത്തിട്ട് ഡ്രൈവിങ് മീൻസ് ഡ്രൈവറായിട്ട് ഇറങ്ങിയേക്കുവാണോ? ഏ, എടാ ഉളുപ്പ് വേണോടാ എല്ലാ പെൺപിള്ളേരുടെ അടുത്തും ആ റൈഡ് പോവാന്ന്. നിനക്ക് റൈഡിന് അത്ര മുട്ടി നിൽക്കുകയാണെങ്കിൽ നീ നിന്റെ ഭാര്യനെ വിളിച്ചുകൊണ്ട് പോവും. അവരവിടെ വെറുതെ ഇരിക്കുമല്ലേ, അവരും വിളിച്ചോണ്ട് പോവും. പിന്നെ അവർക്ക് വല്ല പണിയുണ്ടോന്ന് എനിക്കറിയത്തില്ല, അത് വേറെ കാര്യം. കഷ്ടമാടേ, നാണം കെട്ടല്ലോ അല്ലേ?
ഈ ഒരു പെങ്കൊച്ച് അതിന് നിന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള എല്ലാ പെൺകൊച്ചുകളും അതിന് നിന്ന് കൊടുത്തിട്ടുണ്ടെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇവൻ്റെ കയ്യിൽ പെട്ട് മോശം അനുഭവമുള്ള പെൺകുട്ടികൾ വേറെ കാണും. അവരും കൂടെ രംഗത്ത് വന്ന് ഇവൻ്റെ പേരിലൊന്ന് കേസ് കൊടുത്തു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ ഇവൻ്റെ ഈ സ്വഭാവം എന്ന് എനിക്ക് തോന്നുന്നു. ശരിയെന്നാ. ഇനി ഞാൻ ഇത് ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾ പറയും നീ ഒരു പെണ്ണല്ലേ, നീ ഇങ്ങനെ സംസാരിക്കാവോ എന്ന് ചോദിക്കേണ്ട. പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും. അത് ആണുങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ശരി, പെണ്ണുങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ശരി, പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും. ശരിയെന്നാ.